കരിന്തളം വയനാട് 400 KV ലൈനുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി മീറ്റിംഗ് ചേർന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശ്രീ ശങ്കരാചാര്യ cherupuzha.
കരിന്തളം വയനാട് 400 KV ലൈനുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി മീറ്റിംഗ് ചേർന്നു. ആലക്കോട് ചേർന്ന മീറ്റിംഗിൽ ഭൂമി നഷ്ടപ്പെടുന്ന നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഭൂമി നഷ്ടപ്പെടുന്ന ആളുകൾക്ക് നിലവിലുള്ള മാർക്കറ്റ് വിലയും വിളകൾക്ക് 25 വർഷത്തെ വരുമാനത്തിന്റെ തുല്യമായ നഷ്ടപരിഹാരവും വീട് നഷ്ടപ്പെടുന്ന കുടുംബാംഗങ്ങൾക്ക് വീടും പകരം ഭൂമിയും നൽകാതെ യാതൊരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനവും അനുവദിക്കില്ല എന്ന് യോഗം തീരുമാനമെടുത്തു.
കരിന്തളം 400 KV line കടന്നു പോകുന്ന മലയോര മേഖലയിലെ സാധാരണ കൃഷിക്കാരുടെ ഒരു വലിയ സമരപ്രഖ്യാപന മീറ്റിംഗാണ് ഇന്ന് ആലക്കോട് ചേർന്നത്. ലൈൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ മതിയായ നഷ്ടപരിഹാരം കൊടുക്കാതെ കൃഷിക്കാരെ കബളിപ്പിച്ച്, അവരെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ച്, ടവർ നിർമ്മിച്ച് കൃഷി നശിപ്പിച്ച് കടന്നു പോകാം എന്നുള്ള KSEBയുടെയും സർക്കാരിൻ്റെയും വ്യാമോഹം നടക്കില്ല എന്നാണ് ഇന്നത്തെ സമരസമിതി മീറ്റിംഗിലുണ്ടായ തീരുമാനത്തിൻ്റെ ആകത്തുക. ഒരേക്കറോ അര ഏക്കറോ ഭൂമിയുള്ള സാധാരണ കൃഷിക്കാരെ സംബന്ധിച്ച് അവരുടെ ജീവിതമാർഗമാണ് ആ ഭൂമി എന്നുള്ള യാഥാർത്ഥ്യം സാധാരണ മനുഷ്യർക്കെല്ലാം മനസ്സിലാകേണ്ട ഒരു കാര്യമാണ്. നിർഭാഗ്യം എന്ന് പറയട്ടെ, KSEB ഉദ്യോഗസ്ഥരോ ഗവൺമെൻറ്റോ ആ അർത്ഥത്തിൽ അതിനെ കാണുന്നില്ല. നാടിൻ്റെ മൊത്തമായ വികസനം അല്ലെങ്കിൽ മലബാറിലെ വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം എന്ന പേരിലാണ് കൃഷിക്കാരുടെ ഭൂമിയിൽ അതിക്രമിച്ച് കടന്ന് ടവർ നിർമ്മിച്ച് വലിയ പദ്ധതിയുമായി ഗവൺമെൻറ് KSEBയും മുമ്പോട്ട് പോകുന്നത്. കൃഷിക്കാരെ സംബന്ധിച്ച് ഒന്നേ പറയാനുള്ളൂ, ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്ത സാധാരണ കൃഷിക്കാർ അവരുടെ ഏക ജീവിത മാർഗമാണ്, വരുമാന മാർഗമാണ് കൃഷി എന്ന് പറയുന്നത്.
യാതൊരു പാക്കേജും പ്രഖ്യാപിക്കാതെ KSEB ഉദ്യോഗസ്ഥർ കൃഷിഭൂമിയിൽ കുറ്റിയടിച്ച് അടയാളപ്പെടുത്തുന്നതിനും കൃഷിക്കാരെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നതിലും പ്രതിഷേധിച്ച് ആലക്കോട് KSEB ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചു. യോഗത്തിൽ ആക്ഷൻ കമ്മിറ്റി കൺവീനർ ടോമി കുമ്പിടിയാമാക്കൽ അധ്യക്ഷത വഹിച്ചു. ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ആലക്കോട് ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ എബിൻ മാത്യു പുതിയേടം, അപ്പുക്കുട്ടൻ സ്വാമിമഠം, സിബിച്ചൻ കളപ്പുര എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു.
500-ഓ 400-ഓ റബ്ബറുള്ള മുഴുവൻ കൃഷിയും നശിപ്പിച്ച് ആ പദ്ധതിയുമായി മുമ്പോട്ട് പോയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ഒന്നുകൂടിയൊന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് ഇന്നിവിടെ ചേർന്ന യോഗത്തിലുണ്ടായ തീരുമാനം. മതിയായ നഷ്ടപരിഹാരം തരാതെ കെഎസ്ഇബിയുടെയോ മറ്റ് ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ ഒരു ഉദ്യോഗസ്ഥനെ പോലും കൃഷിഭൂമിയിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കുകയില്ല എന്നും, അതുപോലെ തന്നെ കൃഷിക്കാരെ മാനസികമായി പീഡിപ്പിക്കുന്ന ഈ കെഎസ്ഇബി നടപടിക്കെതിരെയും വലിയ പ്രക്ഷോഭ പരിപാടിക്ക് തുടക്കം കുറിക്കാൻ ഈ യോഗം തീരുമാനിച്ചിരിക്കുന്നു. ഗവൺമെൻറ് ഈ കാര്യത്തിൽ കൃഷിക്കാർക്കൊപ്പം നിന്ന് അനുഭാവപൂർവമായ സമീപനം സ്വീകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ സമരസമിതിയുടെ കൺവീനർ എന്ന നിലയിൽ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.